എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് 311-ാമത്തെ വീഡിയോ ആണ്. ബുക്ക് റിവ്യൂവിൽ 16-ാമത്തെ വീഡിയോ ആണ്. ഓക്കെ, ഇതിൽ ഇനിയൊരു സന്ദേശം, മെസ്സേജ് ഫ്രം the masters. എന്തുവാ? Letting go of insecurity. Letting go of insecurity എന്ന് വെച്ചാൽ എന്തുവാ? ഇൻസെക്യൂരിറ്റി എന്ന് വെച്ചാൽ, സെക്യൂരിറ്റി എന്ന് വെച്ചാൽ എന്തുവാ? ഒരു സുരക്ഷിത ഇല്ല. ഒരു ജനിച്ച കുഞ്ഞ് അമ്മയുടെ അടുത്ത് ആ ചൂട്ടിൽ കിടക്കുമ്പം എന്തോ ഒരു സെക്യൂരിറ്റി, ഓ എല്ലാം എൻ്റെ അമ്മയാണ് എന്നുള്ള ഒരു വിചാരം. അങ്ങനെ പല ലെവലിലും നമുക്ക് ഫീലിംഗ് ഓഫ് സെക്യൂരിറ്റി ഉണ്ട്, വേണം. ഓക്കെ, അപ്പോൾ സെക്യൂരിറ്റിയുടെ ഓപ്പോസിറ്റാണ് ഇൻസെക്യൂരിറ്റി. ഇൻസെക്യൂരിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ അരക്ഷിതാവസ്ഥ, രക്ഷിതാവസ്ഥ ആയിട്ടാ നെഗറ്റീവ്, അരക്ഷിതാവസ്ഥ, അത്രയേ ഉള്ളൂ. വലിയ കാര്യമൊന്നുമല്ല. Opposite of security, secured feeling. ഇപ്പം നമ്മൾ നമ്മുടെ വീട്ടിൽ കിടന്ന് ഉറങ്ങുമ്പോൾ എങ്ങനെ, റോഡിൽ കിടന്ന് ഉറങ്ങിയാൽ എങ്ങനെ? നമ്മുടെ വീട്ടിൽ കിടന്ന് ഉറങ്ങുമ്പോൾ നമുക്കൊരു സെക്യൂർഡ് ഫീലിംഗ് ഇല്ലേ? അതാണ്. ഇപ്പം ഇൻസെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഓപ്പോസിറ്റ്, സുരക്ഷിതം, അരക്ഷിതം. ആ അരക്ഷിത അവസ്ഥ. ഇതിൽ ഡോക്ടർ എന്തുവാ പറയുന്നതെന്ന് വെച്ചാൽ, ഞാൻ ഫസ്റ്റ് പാരഗ്രാഫ് വായിച്ച് കാണിക്കാം. എന്താ വെച്ചാൽ അതിൽ ഒരുപാട് സന്ദേശങ്ങളുണ്ട്. ഇതൊക്കെ നമുക്ക് എത്ര പഠിച്ചാലും നമുക്ക് വീണ്ടും വീണ്ടും പഠിക്കാൻ തോന്നുന്നു. എന്നെ സംബന്ധിച്ചവരെ അങ്ങനെയാണ്, കാണുന്ന എൻ്റെ പ്രേക്ഷകർക്കെല്ലാം അങ്ങനെയാണ് എന്നാണ് എൻ്റെയും വിശ്വാസം. എന്താ വെച്ചാൽ നമ്മളെല്ലാം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നമ്മളെല്ലാം ഓൾഡ് സോൾസ് ആണ് മക്കളെ. Don't worry about anything. Okay, നമ്മളുടെ സോൾ പവർ നമ്മളെ രക്ഷിക്കും. ഓക്കെ, അപ്പം എന്താ ഫസ്റ്റ് പാരഗ്രാഫ് എന്ന് പറഞ്ഞാൽ, remember the voice said. Voice said എന്ന് വെച്ചാൽ എന്തോ അർത്ഥം? മാസ്റ്റേഴ്സ്, ഏതോ ഒരു മാസ്റ്റർ നമ്മുടെ ഡോക്ടർ വെയ്സിൻ്റെ സ്വപ്നത്തിലും മെഡിറ്റേഷൻ സമയത്തും ഇങ്ങനെ പറയുന്നുണ്ട്, വിടാതെ പറയുന്നു. അതാണ് ഇദ്ദേഹം ഒരു ബുക്കേ എഴുതിയത്. അപ്പം റിമെമ്പർ the voice said, ആ ശബ്ദം പറയുന്നത്, remember that you are always loved.
നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. Okay, you are always loved, you are always protected. നിങ്ങളെ എല്ലാ സമയത്തും നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. And you are never alone. നിങ്ങൾ ഒറ്റപ്പെട്ടു പോയി എന്ന് വിചാരിക്കാനേ പാടില്ല. You also are a being of light, of wisdom, of love. എന്ന് വെച്ചാൽ മക്കളെ, നിങ്ങൾ ഓരോരുത്തരും ദൈവത്തിന്റെ മറുപതിപ്പാണ്. അപ്പം നിങ്ങളുടെ മനസ്സിലുള്ള നിങ്ങളുടെ ആത്മാവിന് സ്നേഹമേ അറിയാവൂ. ബുദ്ധിയാണ്. ബുദ്ധി എന്ന് വെച്ചാൽ വിസ്ഡം, ജ്ഞാനമാണ്. Okay, you are love, you are wisdom, you are light. ആ എല്ലാവർക്കും വെളിച്ചം പകരുന്ന ആ ലൈറ്റാണ് നിങ്ങൾ. Okay, you can never be forgotten. നിങ്ങളെ ആരും അങ്ങനെ മറക്കാൻ പോകുന്നില്ല. എന്നുവെച്ചാൽ ഓരോരുത്തർക്കും ഓരോ പവറുണ്ട്. Okay, you are never be forgotten, you can never be overlooked or ignored. നിങ്ങളെ ചുമ്മാതിരി ബുദ്ധിയൊന്നുമില്ല എന്ന് പറഞ്ഞ് നമ്മളെ ആരും തള്ളക്കളയാൻ ഒക്കത്തില്ല. എന്നുവെച്ചാൽ നമ്മൾ അത്രയും പവർഫുള്ളാണ്. Okay, you are not your body. This is very very important. You are not your body, you are not your brain, not even your mind. ബ്രെയിനിനും മൈൻഡിനും വ്യത്യാസമുണ്ട്. ബ്രെയിൻ എന്ന് പറഞ്ഞാൽ തലച്ചോറ്, മൈൻഡ് എന്ന് പറഞ്ഞാൽ മനസ്സ്. ഓക്കെ, അപ്പം നീ ആര്, who am I അല്ലെങ്കിൽ who are you എന്ന് ചോദിക്കുമ്പം ഞാൻ വത്സല. വത്സല എന്ന് പറയുമ്പം അത് എൻ്റെ ദേഹത്തിനെ മാത്രമല്ല പറയുന്നത്, എൻ്റെ ബുദ്ധിയെ അല്ല പറയുന്നത്, എൻ്റെ മനസ്സിനെയും അല്ല പറയുന്നത്, എൻ്റെ ഉള്ളിലുള്ള ആത്മാവിനെയാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പം you are spirit. Spirit എന്ന് വെച്ചാൽ ആത്മാവ്. ക്രിസ്ത്യാനിറ്റിയിൽ ഫോറിനിൽ ആത്മാവിനെയാണ് സ്പിരിറ്റ് എന്ന് പറയുന്നത്. You are not you are spirit. All you have to do is to reawaken to the memory, to remember. അത് നിങ്ങൾ മറന്നിരിക്കുക. അപ്പം അപ്പം നിങ്ങളെ ഓർമ്മിപ്പിക്കണം, ഞാൻ മനസ്സാണ്, ഞാൻ ആത്മാവാണ്, എൻ്റെ ഉള്ളിലുള്ള ആത്മാവിന് സോൾ പവർ എന്നുള്ളത് ഭയങ്കരമാണ്, ഞാൻ എൻ്റെ ഹാർട്ട് പറയുന്ന പോലെ കേൾക്കണം. ഇതൊക്കെ നിങ്ങൾ അപ്പം നിങ്ങളെ ഓർമ്മിപ്പിക്കണം. Okay, spirit has no limits. ദേഹത്തിന് ലിമിറ്റേഷനുണ്ട്, ബ്രെയിനിന് ലിമിറ്റേഷനുണ്ട്. ദേഹത്തിന് ലിമിറ്റേഷൻ ഉണ്ടെന്ന് വെച്ചാൽ എന്തുവാ? ഒരു 60 വയസ്സ് ആളിന് പടി കയറാൻ വയ്യെങ്കിൽ അത് ബോഡിയിലെ ലിമിറ്റേഷനാണ്. ബോഡിയിലുള്ള ഒരു അപ്പോഴത്തെ ഒരു കണ്ടീഷൻ, അവസ്ഥ, പടി കയറാൻ പറ്റാത്ത ഒരു അവസ്ഥ.
ബ്രെയിൻ്റെ ലിമിറ്റേഷനുണ്ട്. എന്തോ ബ്രെയിൻ്റെ ലിമിറ്റേഷൻ? ഇപ്പം AI, ChatGPT, അത് ഇതെന്ന് ഒരുപാട് കാര്യങ്ങൾ പുതിയതായിട്ട് ഇറങ്ങുന്നു. ചിലപ്പം ഈ യങ്സ്റ്റേഴ്സിന് അത് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റും, വയസ്സായവർക്ക് അത് പറ്റത്തില്ല. വയസ്സായവർക്ക് ഇപ്പോഴും ആ നോട്ട്ബുക്കിൽ എഴുതി എഴുതി പതുക്കെ പതുക്കെ എഴുതുന്ന ബുക്ക് വായിക്കുക, അല്ലെങ്കിൽ നോട്ട്ബുക്കിൽ കേട്ട് കേട്ട് എഴുതുക. മറ്റേതെല്ലാം കേൾക്കുമ്പോഴേക്കും ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ടക്ക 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 ടൈപ്പിലാണ്, ടൈപ്പ് ചെയ്ത് കമ്പ്യൂട്ടറിലാണ് എല്ലാം ചേർത്ത് വെച്ചിരിക്കുന്നത്, എല്ലാം വാച്ചിലാണ് വെച്ചിരിക്കുന്നത്, അങ്ങനെ. അപ്പം അത് നമ്മുടെ ബ്രെയിനിൻ്റെ ലിമിറ്റേഷൻ. മനസ്സിൻ്റെ ലിമിറ്റേഷനുണ്ട്. മനസ്സിനെ മനസ്സിലാക്കാനുള്ള ഒരു ലിമിറ്റേഷൻ ഉണ്ട്. ഓക്കെ, എല്ലാവരെയും അക്സെപ്റ്റ് ചെയ്യുന്നില്ല, എല്ലാവരെയും സ്നേഹിക്കുന്നില്ല, എല്ലാവരെയും മനസ്സിലാക്കി എടുക്കുന്നില്ല. എന്ന് വെച്ചാൽ നമ്മുടെ മനസ്സ് ക്ലോസ്ഡാണ്, പല വിഷയത്തിൽ ക്ലോസ്ഡാണ്, അല്ലയോ? അപ്പം പക്ഷേ ഈ ഒരു ലിമിറ്റേഷനും ഇല്ലാത്തതാണ് നമ്മുടെ ആത്മാവ്. Okay, spirit has no limit, not the limit of the physical body, nor of the reaches of the intellect, അതാ ബുദ്ധി, ഓർ the mind. അപ്പം നമ്മുടെ ഫിസിക്കൽ ബോഡിക്കുള്ള ലിമിറ്റേഷൻ സ്പിരിറ്റിനില്ല, ഇൻ്റലക്ട് ബുദ്ധിക്കുള്ള ലിമിറ്റേഷൻ സ്പിരിറ്റിനില്ല, മൈൻഡിനുള്ള ലിമിറ്റേഷൻ സ്പിരിറ്റിനില്ല. എല്ലാം കടന്നതാണ് നമ്മുടെ ആത്മാവ്. അത്രയും പവർഫുള്ളായിട്ടുള്ള ഒരു ആത്മാവിനെ കൊണ്ടാണ് നമ്മൾ നടക്കുന്നത്. അപ്പം നമ്മളും പവർഫുള്ളാണ്. ഓക്കെ, അതാണ്. അപ്പം ഇതിലെന്തുവാ പറയുന്നതെന്ന് വെച്ചാൽ, നമുക്കേ ഈ ഇൻസെക്യൂരിറ്റി എന്തുകൊണ്ട് വരുന്നു, ഈ സെക്യൂർഡായിട്ടുള്ള ഒരു തോന്നൽ എന്തുകൊണ്ട് നമുക്ക് എപ്പോഴും ഇല്ലാത്തത് എന്ന് വെച്ചാൽ, നേരത്തെ പറഞ്ഞ കാരണങ്ങൾ പോലെ ഫിയർ, ഭയം, ടെൻഷൻ, സ്ട്രെസ്സ്, ആൻസൈറ്റി, ഡിപ്രഷൻ, ഇതൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മുടെ മനസ്സങ്ങ് ചുരുങ്ങിപ്പോകുന്നത്. ഓക്കെ, അതുകൊണ്ട് എന്തുവാ, നമുക്ക് നമ്മളുടെ ഫുൾ പൊട്ടൻഷ്യലിനെ വെളി കാണിക്കാൻ പറ്റുന്നില്ല. ഓക്കെ, ഇതിൽ അപ്പോൾ എന്തോ ചെയ്യണമെന്നോ, do your best. അതാണ് ഭഗവത്ഗീതയിൽ കൃഷ്ണൻ പറഞ്ഞത്, do your best, leave the rest to me. ഞാനിവിടെ ഉണ്ട്, നിന്നാലായ ലെവലിൽ നീ നല്ല രീതിയിൽ പ്രവർത്തിക്കുക, ബാക്കി എൻ്റെ അടുത്ത് വിട്. അതിന് എന്ത് ഫലം തരണമെന്ന് നിനക്ക് തരണമെന്നുള്ളത് തീരുമാനിക്കാണ് ഞാനിവിടെ ഇരിക്കുന്നതെന്ന് കൃഷ്ണ പരമാത്മാ അർജുനൻ്റെ അടുത്ത് പറഞ്ഞതാണ്. ഇത് അർജുനൻ എന്ന് പറഞ്ഞെന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും പറഞ്ഞതാണ്. അപ്പം do your best, നിങ്ങളാലായത് നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ട് വിട്ടേര്, ബാക്കി വിട്ടേര്.
Do your best, hope for the do your best and hope for the best. നല്ലതേ നടക്കും എന്ന് എപ്പോഴും വിചാരിക്കണം. പിന്നെ അപ്പം ഹോപ്പ് എന്ന് പറയുന്നത് നല്ലതാണ്. പക്ഷേ എക്സ്പെക്റ്റേഷൻ എന്ന് പറയുന്നത് നല്ലതിനല്ല. എക്സ്പെക്റ്റേഷൻ എന്ന് പറഞ്ഞാൽ പ്രതീക്ഷ. ഇപ്പം അതിൽ പല എക്സാമ്പിൾസ് പറയാം. ഈ പ്രതീക്ഷ, അത് ഇപ്പം നമ്മളൊരാളിന് ഒരു സഹായം ചെയ്യുന്നു. ശരി, ആരോ വന്നു, എനിക്കൊരു 10,000 വേണം, നാളെ ഫീസ് അടയ്ക്കണം എൻ്റെ മോന് എന്ന് പറഞ്ഞ്, ഓക്കെ സഹായിക്ക്, 10,000 കൊടുക്ക്. കൊടുത്തിട്ട് അത് വിട്ടേക്ക്. ഞാൻ ഈ 10,000 കൊടുത്തല്ലോ, എത്ര ദിവസം കഴിഞ്ഞ് ഇത് എനിക്ക് തിരിച്ച് കിട്ടും? ഈ 10,000 1 ലാക്കായിട്ട് എനിക്ക് തിരിച്ച് കിട്ടുമോ? ഇത് എൻ്റെ പുണ്യക്കണക്കിൽ എഴുതി ചിത്രഗുപ്തൻ എഴുതി വെച്ചിട്ടുണ്ടോ, അതോ മറന്നു കളഞ്ഞോ? എനിക്ക് ഇതിൻ്റെ ഫലം എന്ന് കിട്ടും, പുണ്യം എന്ന് കിട്ടും? അതൊന്നും കണക്ക് നോക്കണ്ട. നിൻ്റെ കയ്യിലുണ്ട്, നല്ല മനസ്സുണ്ട്, കൊടുക്കാൻ തോന്നിയോ കൊടു, ഇല്ലെങ്കിൽ മിണ്ടാതിരി, അത്രയേ ഉള്ളൂ. കൊടുത്താൽ പുണ്യം, കൊടുത്തില്ലെങ്കിൽ പാവമെന്ന് പോലും പറയാനൊക്കത്തില്ല. ഓക്കെ, അതിൻ്റെ വരും വരാഴിയെ നമ്മൾ വെച്ച് അനുഭവിക്കുക. അപ്പം നമ്മളൊരു പക്ഷെ സോ എന്തുവാ, നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ട് അതിനെ വിട്ടേക്കണം. അതിനെ പ്രതിഫലം നമ്മൾ പ്രതീക്ഷിക്കരുത്. പ്രതീക്ഷ എന്ന് പറയുന്നത് നല്ലതല്ല. എക്സ്പെക്റ്റേഷൻ എന്ന് പറയുന്നത് നല്ലതിനല്ല. എന്തെന്ന് വെച്ചാൽ എപ്പോഴും എവിടെ എവിടെ പ്രതീക്ഷകളുണ്ടോ അവിടൊക്കെ നിരാശയും കാണും. നിരാശ എന്ന് വെച്ചാൽ ഡിസപ്പോയിൻമെൻറ്റ്. ഇപ്പം ഞാൻ ആരെങ്കിലും എന്നെ വലുതായിട്ട് പുകഴ്ത്തുമെന്ന് പറഞ്ഞ് ഒരു വലിയ ഒരു മീറ്റിങ്ങിൽ അപ്പം തന്നെ ഒരു 2 കോടിയുടെ ഒരു ചെക്ക് എഴുതി കൊടുക്കുന്നു. എന്തോ പ്രതീക്ഷയാണ് എനിക്ക്, അവരെല്ലാം എന്നെ പുകഴ്ത്തും, നാളെ എല്ലാ ചാനലിലും ഇത് വരും, എല്ലാ ന്യൂസ് പേപ്പറിലും ഇത് വരും, എല്ലാവരും എന്നെ ഓഹോ ആഹോ ഓഹോ എന്ന് പറയും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ എല്ലാവരുടെ മുമ്പിലും വെച്ച് 2 കോടിയുടെ ചെക്ക് എഴുതി കൊടുത്തു. അടുത്ത ദിവസം ഒന്നും വന്നില്ല. അത് ഡിസപ്പോയിൻമെൻറ്റ്. എല്ലാ ടിവിയും ഇത് കവർ ചെയ്യുമെന്ന് വിചാരിച്ചു. ചില ടിവിയിൽ നന്നായിട്ട് അത് വന്നിട്ടുണ്ട്, ചില ടിവിയിൽ അത് ഒന്നും മൈൻഡേ ചെയ്തിട്ടില്ല, ചിലരതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം പ്രതീക്ഷ ആരെങ്കിലും എന്നെ എല്ലാവരും എന്നെ പുകഴ്ത്തി പറയുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ ഈ 2 കോടി ചെക്ക് ഇത്രയും പേരുടെ മുമ്പിൽ എഴുതി കൊടുത്തു എന്നുണ്ടെങ്കിൽ അതിൽ ഡിസപ്പോയിൻമെൻറ്റ്, നിരാശയും വരാനുള്ള സാധ്യത ഉണ്ട്. പക്ഷെ ഹോപ്പ് എന്ന് വെച്ചാൽ അങ്ങനെയല്ല, നല്ലതേ നടക്കും. അത് എങ്ങനത്തെ നല്ലത്, എപ്പം നടക്കും, എങ്ങനെ നടക്കണം എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാൻ പറ്റൂല.
നിങ്ങളെക്കൊണ്ട് നല്ലത് ചെയ്യാൻ പറ്റുമോ ചെയ്യേ, ഇല്ലെങ്കിൽ മിണ്ടാണ്ട്. രണ്ടിൻ്റെയും ഫലം നിങ്ങൾക്ക് കിട്ടും, അത്രയേ ഉള്ളൂ. ഓക്കെ, അതൊന്ന്. പിന്നെ അതുകൊണ്ട് എല്ലാവരെയും സ്നേഹിക്കുക, ഉള്ളു തുറന്ന് സ്നേഹിക്കുക, അഭിനയിക്കാനല്ല, ഉള്ളു തുറന്ന് സ്നേഹിക്കുക. ഓക്കെ, പിന്നെ പണം. ഈ ഇൻസെക്യൂരിറ്റിക്ക് പണമില്ലാത്തതും ഒരു കാരണമാണ്. പക്ഷേ ഈ പണം കൊണ്ട് മാത്രം നമുക്ക് സെക്യൂർഡ് ഫീലിംഗ് വരുമോ എന്ന് വെച്ചാൽ വരത്തില്ല. എന്ന് വെച്ചാൽ പണം എക്സ്റ്റേണലാണ്, പണം വെളിയിലുള്ള സംഗതിയാണ്. പക്ഷേ ഈ സെക്യൂർഡ് ഫീലിംഗ്, അതായത് ഒരു സുരക്ഷിതമായിട്ടുള്ള ഒരു ഫീലിംഗ് എവിടുന്ന് വരണമെന്ന് വെച്ചാൽ അത് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരണം. അത് നമ്മളുടെ സോളിൻ്റെ അടുത്തുനിന്ന് വരേണ്ടിയ ഒരു ഫീലിംഗാണ് സുരക്ഷിതം. ദൈവം എന്നെ ജനിപ്പിച്ചു, ദൈവം എന്നെ നോക്കിക്കോളും. അതിനെന്ന് വിചാരിച്ച് ഒന്നും ചെയ്യാതെ കൈകെട്ടിയിരിക്കണമെന്നല്ല. Do your best, നിങ്ങളാലായത് ചെയ്, ബാക്കി അങ്ങ് വിട്ടേരെ. അതൊക്കെയാണ് സന്ദേശങ്ങൾ. അപ്പം സോ ഈ സെക്യൂർഡ് ഫീലിംഗ് എന്ന് പറയുന്നത് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. അപ്പം അത് ആത്മാവിൽ നിന്ന് വരുന്നതാണ്. Okay, so we are never alone. ഞാൻ ഒറ്റപ്പെട്ടു പോയി, എന്നെ സഹായിക്കാൻ ആരുമില്ല, എന്നെ സ്നേഹിക്കാൻ ആരുമില്ല എന്ന് നമ്മൾ വിചാരിക്കരുത്. എന്താണോ, നമുക്ക് നമ്മളുടെ ഉള്ളിൽ ഒരു സോളുണ്ട്, സ്പിരിറ്റാണ് അത്, സ്പിരിറ്റ് ഗൈഡ്സ് ഉണ്ട്, ഒരുപാട് മാസ്റ്റേഴ്സ് ഉണ്ട് നമ്മളെ. Masters, teachers, guru, Sadhguru, spirit guides, angels, archangels, അങ്ങനെ ഒരുപാട് പേര് നമ്മളെ ചുറ്റും ഉണ്ട് മക്കളെ. നമ്മൾ അതുകൊണ്ട് ഒറ്റപ്പെട്ടു പോയി എന്നൊന്നും വിചാരിക്കേണ്ട. നമ്മളെ സഹായിക്കാൻ എല്ലാവരും കാത്തിരിപ്പുണ്ട്. നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ masters are there ready to help us, but we should ask the masters. നിങ്ങൾ ഏഞ്ചൽസിനെ വിളിക്കാം, ആർക്കേഞ്ചൽസിനെ വിളിക്കാം, മാസ്റ്റേഴ്സിനെ വിളിക്കാം, നിങ്ങളുടെ ഗുരുവിനെ വിളിക്കാം, ടീച്ചറിനെ വിളിക്കാം. വിളിച്ചാൽ അപ്പം വരും. പക്ഷെ അവരാരും വിളിക്കാതെ വരില്ല. അതുപോലെ എന്നുവെച്ചാൽ ഇവരെല്ലാം മെസ്സഞ്ചേഴ്സ് ഓഫ് ഗോഡാണ്. ദൈവത്തിൻ്റെ മനസ്സിനെ അറിഞ്ഞ് നമ്മളെ സഹായിക്കാൻ കാത്തിരിക്കുന്ന സംഗതികളാണ് ഇവരെല്ലാം. ഓക്കെ, പിന്നെ ഇപ്പം ടോം എന്നൊരാൾ ഈ പാസ്റ്റ് ലൈഫ് റിഗ്രഷന് വന്നു, ഇദ്ദേഹത്തിന് ഡോക്ടർ വേസിന്റെ അടുത്ത് വന്നു. അപ്പം ഇംഗ്ലണ്ടിൽ 19th century, 19-ാമത്തെ നൂറ്റാണ്ടിൽ ഇദ്ദേഹം, ഈ ടോം എന്ന് പറയുന്ന ആൾ ഇംഗ്ലണ്ടിൽ ജനിച്ചു, ഇംഗ്ലണ്ടിൽ വളർന്നു. മണി മണിയായിട്ട് ക്ലിയറായിട്ട് കടന്ന കാലങ്ങളെക്കുറിച്ചെല്ലാം പറയുന്നുണ്ട്. അതിൽ അദ്ദേഹത്തിന്റെ വീട്ടിനെ ആരോ തീ വെച്ചു, ഭാര്യയെ കൊന്നു. ഇതൊക്കെയാണ് പണ്ടക്കാലത്ത് ഒരുപാട് നടന്നത്. ഇപ്പോഴെങ്കിലും നമ്മൾ ഓരളവിന് പീസ്ഫുള്ളായിട്ട് ജീവിക്കുന്നു, thank God for that. അപ്പം അതേ സമയത്ത് ഇതെല്ലാം കണ്ട് കണ്ട് കണ്ടിട്ട് ഒരു സന്ദേശവും കൂടെ മാസ്റ്റേഴ്സ് കൊടുക്കുന്നുണ്ട് ടോമിന്. എന്തുവാ? നിന്റെ ജോലി ഈ ആരാ നിന്റെ വീട്ടിനെ തീ വെച്ചേന്ന് പറഞ്ഞ് കണ്ടുപിടിച്ച് പനിഷ്മെൻറ്റ് കൊടുക്കുന്ന അല്ല. നിന്റെ ഭാര്യ ആരോ കൊന്നു, അവനെ തൂക്കിലിടാൻ നോക്കുന്നതല്ല നിന്റെ ജോലി. അതെല്ലാം കർമ്മ ചെയ്തോളും. യൂണിവേഴ്സൽ ലോ ആണ് ലോ ഓഫ് കർമ്മ. യൂണിവേഴ്സ് നോക്കിക്കണ്ട് ചെയ്തോളും. നിന്റെ ജോലി എന്തുവാ? എന്റെ ഭാര്യ ആരോ കൊന്നോ, അവന് അതിലേതോ ഉണ്ട്. എന്റെ വീട് തീ വെച്ചോ, അതിലേതോ ഉണ്ട്. അങ്ങനെ നീ പോസിറ്റീവായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് അവരെ ക്ഷമിക്കും. അണ്ടർസ്റ്റാൻഡ് ആൻഡ് ഫർഗിവ്. അവരെ ക്ഷമിക്കും. അതാണ് നിനക്ക് അതുകൊണ്ടാണ് ഈ പാസ്റ്റ് ലൈഫിനെ നിനക്ക് കാണിച്ചത്. അപ്പോൾ അതിൽ നിന്ന് പഠിക്കേണ്ട പാഠം എന്തുവാ? മനസ്സിലാക്കുക, ക്ഷമിക്കുക. ഈ രണ്ട് പാഠം പഠിച്ചാൽ മതി എന്നാണ് പറയുന്നത്. പിന്നെ ഇനിയൊരു കാര്യം ഇതിൽ ഡോക്ടർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അതായത് ഇതോടെ അഞ്ചാമത്തെ ചാപ്റ്റർ തീരുന്നുണ്ട്. ഇതിൽ ഡോക്ടർ പറയുന്നത് ഒരു സ്പിരിച്വൽ ഹൗസ്, സ്പിരിച്വൽ ഫാമിലി കുറിച്ച് പറയുന്നുണ്ട്. ഈ സ്പിരിച്വൽ ഹൗസ് എന്ന് വെച്ചാൽ എന്തുവാ? ഇപ്പം നമ്മൾ ചെയ്യുന്നതെല്ലാം നമ്മൾ നമ്മളുടെ ഈ ആത്മീയതയെക്കുറിച്ച് പഠിക്കുന്നതും കേൾക്കുന്നതും സാധനങ്ങൾ ചെയ്യുന്നതും, അല്ലെങ്കിൽ പ്രാണായാമം ചെയ്യുന്നു, നാഡിശുദ്ധി ചെയ്യുന്നു, അല്ലെങ്കിൽ നല്ല ഒരു ബുക്ക് വായിക്കുന്നു, ഭഗവത്ഗീത വായിക്കുന്നു, അമ്പലത്തിൽ പോകുന്നു, നാല് പേർക്ക് നല്ലത് ചെയ്യുന്നു, നല്ല തുറന്ന മനസ്സോട്, കളങ്കമില്ലാത്ത ഒരു മനസ്സോടെ കുഞ്ഞുങ്ങളുടെ കൂട്ട് നല്ല രീതിയിൽ സന്തോഷമായിട്ട് നമ്മൾ ജീവിക്കുന്നു എന്നൊക്കെ പറയുമ്പം നമ്മളിതൊക്കെ ചെയ്യുവാണെങ്കിൽ അത് നമുക്ക് എന്തോ അർത്ഥം? നമ്മളൊരു സ്പിരിച്വൽ വീട് കെട്ടുന്നു. ഒരു വീട് എങ്ങനെ കെട്ടും? ചെങ്കൽ, ഇത് കട്ട, കൊണ്ടുവന്ന് ബ്രിക്സ് വെച്ച് step by step, step by step കെട്ടി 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 മേളിൽ കൊണ്ടുവരും, ഒരു വീടാക്കുന്നു. അത് ഈ ആത്മീയതയിൽ നമ്മൾ പോകുമ്പം നമ്മൾ ചെയ്യുന്ന ഓരോ ചെയ്ത്തും ഓരോ കല്ലിന് സമാനം. കല്ല് വെച്ച് കെട്ടി വെച്ച് കെട്ടി വെച്ച് കെട്ടി അതിനെ നല്ല ഒരു സ്പിരിച്വൽ ഹൗസ് ആക്കും. ഓക്കെ, അപ്പം ഒരു വോയിസ് ഡോക്ടർ വെയ്സിൻ്റെ ഉറക്കത്തിൽ ഒരു വോയിസ് ശബ്ദം കേൾക്കുന്നു. മാസ്റ്റർ വന്ന് പറയുക, നീ ഒരു കാർപ്പൻ്ററാണ്. കാർപ്പൻ്റർ എന്ന് വെച്ചാൽ ഈ മരവേല ചെയ്യുന്ന തച്ചൻ. അപ്പം നീ ഒരു തച്ചൻ വീട് കെട്ടുന്നു. അപ്പം നിനക്ക് 1000 കൊട്ടുളി വേണോ, ഒരു നല്ല ഒരു കൊട്ടുളി മതിയോ? ഇപ്പം നമ്മളെല്ലാം എന്തുവാണോ 1000 കൊട്ടുളി വേണമെന്ന് വിചാരിച്ചുകൊണ്ട് ടൂൾസ്, 1000 ടൂൾസ് ഉണ്ടെങ്കിലേ എനിക്ക് നല്ലൊരു വീട് കെട്ടാവൂ എന്നുള്ള വിചാരത്തിലാണ് നമ്മൾ പോകുന്നത്. 1000 ടൂൾസ് ഗ്യാദർ ചെയ്യാനാണ് നമ്മൾ നോക്കുന്നത്. പക്ഷേ നല്ല ഒരു കാർപ്പൻ്ററിന് ഒരു നല്ല ടൂള് മതി, അവന് അത് വെച്ച് നല്ല ഒരു സ്പിരിച്വൽ ഹൗസ് കെട്ടും എന്ന് പറഞ്ഞെന്ന്. അപ്പം നമ്മൾ അപ്പം ഇതിൽ നിന്ന് നമുക്ക് ഞാൻ എന്ത് മനസ്സിലാക്കിയെന്ന് വെച്ചാൽ, അതായത് പല രീതിയിലും പലതും നമ്മൾ ചെയ്യുന്നതിനെക്കാട്ടിലും ഏതെങ്കിലും ഒരു സോൾ പർപ്പസിനെ പിടിച്ചു വെച്ചോണ്ട് അതിൽ മേലെ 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 കയറി വന്നാൽ നമ്മൾ നമ്മളെ അറിയാണ്ട് നമ്മളുടെ സ്പിരിച്വൽ ഹൗസിനെ കെട്ടിത്തീർക്കും. സ്പിരിച്വൽ ഹൗസിനെ കെട്ടിത്തീർക്കുമ്പോഴത്തേക്ക് നമുക്ക് മുക്തി കിട്ടും എന്നുള്ളതാണ് ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്ന സന്ദേശം. അതായത് ഉറക്കത്തിൽ ഡോക്ടർ വെയ്സിന് മാസ്റ്ററുടെ ഒരു വോയിസ് കേട്ടു, അത് മാസ്റ്റർ ബുക്കിലെഴുതി, അത് വായിച്ച് നിങ്ങളടുത്ത് പറയുമ്പം എനിക്ക് കിട്ടുന്ന സന്ദേശം, നിങ്ങൾ 1000 കൊട്ടുളി വേണം അല്ലെങ്കിൽ 1000 ടൂൾസ് വേണമെന്ന് കിടന്ന് അലയണ്ട, ഏതെങ്കിലും ഒന്നിൽ കയറിപ്പിടി, അതിൽ മുന്നോട്ട് പോകും. അത് സർവീസാകാം, ബുക്ക് എഴുതുന്നതാകാം, പഠിപ്പിക്കുന്നതാകാം, ആരെ ഉപദ്രവിക്കാതെ അവനോൻ്റെ പാട് വിധിയേന്ന് നോക്കി ജീവിച്ച അതേ വലിയ കാര്യം. വേറെ ഒരു സർവീസും ചെയ്യണ്ട, അവനോൻ്റെ കടമയെ ചെയ്യുക, അവനോൻ്റെ മനസ്സിൽ ഏത് ശരിയെന്ന് തോന്നുന്നോ അത് ചെയ്യുക, അതേ വലിയ കാര്യം. പിന്നെ ഇനിയൊരു കാര്യം, രണ്ട് വാക്കുകളിവിടെ ഡോക്ടർ പറയുന്നുണ്ട്. ഒന്ന്, നമ്മളുടെ ബയോളജിക്കൽ ഫാമിലി. ഈ ബയോളജിക്കൽ ഫാമിലി എന്ന് വെച്ചാൽ എന്തുവാ? നമ്മുടെ അമ്മ, അച്ഛൻ, സഹോദര സഹോദരങ്ങൾ, അമ്മാവൻ, അമ്മാവി, അങ്ങനെയുള്ള രക്തബന്ധങ്ങളാൽ ആയ ഒരു കുടുംബം, അതിൻ്റെ പേരാണ് ബയോളജിക്കൽ ഫാമിലി.
ഇനിയൊരു ഫാമിലിയെ കുറിച്ച് പറയുന്നുണ്ട്, അതായത് സ്പിരിച്വൽ ഫാമിലി. ഈ സ്പിരിച്വൽ ഫാമിലി എന്ന് വെച്ചാൽ എന്തുവാ? ഇപ്പം ഞാൻ ഒരു ബുക്ക് വായിക്കുന്നു, ഞാനൊരു ചാനൽ തുടങ്ങുന്നു, അതിൽ എന്നെ സഹായിക്കുന്ന ആളുകൾ, ഞാനത് വീഡിയോ ആയിട്ട് ഇടുന്നു, അത് നിങ്ങൾ കേൾക്കുന്നു. ഓക്കെ, അപ്പം നിങ്ങളുടെ ആത്മീയതയിലുള്ള പുരോഗമനത്തിന് എന്നാലായ ഒരു സ്റ്റെപ്പ് ഞാൻ സഹായിക്കുന്നു. ഓക്കെ, അതുപോലെ പലരും നമ്മളെ സഹായിക്കാം. അപ്പം ഈ ആത്മീയതയിൽ മുന്നോട്ട് പോകാൻ ആരാര് നമ്മളെ സഹായിക്കുന്നു? നമ്മുടെ ഫ്രണ്ട്സാകാം, ഗുരുക്കന്മാരാകാം, മാസ്റ്റേഴ്സാകാം, സ്പിരിറ്റ് ഗൈഡ്സ് ആകാം, ഏഞ്ചൽസ് ആവാം, ആർക്കേഞ്ചൽസ് ആകാം. ഓൺലൈനിൽ ഞാൻ കുറേ ക്ലാസ്സുകൾ പഠിക്കുന്നു, അത് പഠിപ്പിക്കുന്നവരെല്ലാം കൂടെ എൻ്റെ ഗുരുക്കന്മാരാ. ഓക്കെ, അപ്പം അവരെല്ലാം കൂടെ എന്നെ സ്പിരിച്വലായിട്ട് എന്നെ ഹയർ ലെവലിലോട്ട് കൊണ്ടുപോകുന്നു. അവരെല്ലാവരെയും കൂടെ ചേർത്ത് സ്പിരിച്വൽ ഫാമിലി. അപ്പം ഡോക്ടർ വെയ്സ് പോലും നമ്മളുടെ സ്പിരിച്വൽ ഫാമിലിയിലെ ഒരു അംഗമാണ്. എന്നുവെച്ചാൽ അദ്ദേഹത്തിന് കുറേ ഓപ്പൺ മൈൻഡായി, കുറേ വിശ്വാസം വന്നു, കുറേ ഗവേഷണം നടത്തി, 4-5 ബുക്കുകൾ എഴുതി. എന്തിനു ബുക്കുകൾ എഴുതി? കാശുണ്ടാക്കാനല്ല. അദ്ദേഹത്തിന് കാശുണ്ടാക്കുകയാണെങ്കിൽ അദ്ദേഹം ഡോക്ടറാണ്, നല്ല വരുമാനമുള്ള ഒരാളാണ്, ഭാര്യ ഡോക്ടറാണ്. അപ്പം ഒരാളിന് ജീവിക്കാനുള്ള മാർഗം അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ഈ ബുക്കുകളൊക്കെ എഴുതുന്നു എന്ന് പറയുന്നത് എന്തിന്? ഈ മാസ്റ്റേഴ്സ് എനിക്ക് പറയുന്ന സന്ദേശങ്ങളെ എനിക്ക് മാത്രമല്ല ലോകത്തിന് പറയാൻ വേണ്ടിയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് പഠിപ്പറിവുണ്ട്, ബുക്ക് എഴുതാനുള്ള കഴിവുണ്ട്, അതുകൊണ്ട് ബുക്ക് എഴുതുന്നു. മില്യൺസ്, കോടിക്കണക്കാன ആൾക്കാരത് വായിക്കുന്നു, അതുകൊണ്ട് അവർക്ക് പ്രയോജനം കിട്ടുന്നുണ്ട്. അപ്പം ഇവരെല്ലാവരും കൂടെ ഒന്ന് ചേരുമ്പം അവർക്കാണ് സ്പിരിച്വൽ ഫാമിലി എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുക. അതായത് ആത്മീയത, നമ്മുടെ ആത്മാവിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയ കാര്യങ്ങൾ ഇവരെല്ലാവരും നമ്മളെ സഹായിക്കുന്നുണ്ട്, നമ്മളും മറ്റവരെ സഹായിക്കുക. ഓക്കെ, ഇതിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് മാത്രം. അത് സ്പിരിച്വാലിറ്റി എന്ന് പറയുമ്പം കിലോ എത്ര വിലയാണെന്ന് ചോദിക്കുന്ന ആൾക്കാരുടെ അടുത്ത് ഇതൊന്നും മിണ്ടിപ്പോകരുത്. അവരിനി മെച്ചുവേർഡായിട്ടില്ല, അവരുടെ സോള് 100ഓ 150ഓ ഇനിയൊരു 200 ജന്മം എടുക്കുമ്പം പഠിക്കുമായിരിക്കും, അല്ലെങ്കിൽ അടുത്ത ജന്മത്ത് പഠിക്കുമായിരിക്കും. പഠിച്ചോട്ടെ, എല്ലാവർക്കും ഒരു സ്പീഡുണ്ട്, ആ സ്പീഡിലേ പോകാനൊക്കത്തുള്ളൂ.
ഓക്കെ, ഈ കാര്യങ്ങളൊക്കെ അടിച്ചമർത്താൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇന്ന് വരെ എൻ്റെ എത്ര 311 വീഡിയോയിൽ ഒരു പ്രാവശ്യം പോലും നിങ്ങളെല്ലാം കേൾക്കുന്നു എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണേ, എല്ലാവരുടെ പറയണേ എന്നൊന്നും ഞാൻ പറയത്തില്ല. അത് നിങ്ങൾക്ക് മനസ്സിൽ തോന്നണം, നിങ്ങളെ അറിയാണ്ട് സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തണം. നിങ്ങൾക്ക് തോന്നുമ്പോൾ നിങ്ങൾ അമർത്തും, ഞാൻ പറഞ്ഞിട്ട് ചെയ്യേണ്ട കാര്യമില്ല. ഓക്കെ, സോ ഇപ്പം blood is thicker than water എന്നൊരു ചൊല്ലുണ്ട്, പഴഞ്ചൊല്ലാണ്. Blood is thicker than water എന്ന് വെച്ചാൽ എന്തുവാ? വെള്ളത്തിനെക്കാട്ടിലും ബ്ലഡ് തിക്കാണ്. തിക്കെന്ന് വെച്ചാൽ എന്തുവാന്ന് വെച്ചാൽ, ഇപ്പം നമ്മളുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഒന്ന് വന്നാൽ, ഒരു അസുഖം വന്നു, നമ്മൾ പിടയ്ക്കും. നമ്മുടെ കുഞ്ഞിന് ഒരു അസുഖം വന്നു, നമ്മളുടെ മനസ്സ് കിടന്ന് പിടയ്ക്കും. അതാണ് ആ ഫീലിംഗ്, അതാണ് ബ്ലഡ് is തിക്ക്, രക്തബന്ധം. പക്ഷേ ഈ spirit is thicker than blood. Spirit എന്ന് പറയുന്നത്, നമ്മളുടെ ആത്മാ എന്ന് പറയുന്നത് ഈ രക്തബന്ധത്തിനെക്കാട്ടിലും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബന്ധമാണ്. Okay, so blood is thicker than water, okay, agreed. But spirit is thicker than the blood. അപ്പം നമ്മുടെ ഈ സ്പിരിറ്റ് പവറിൽ നമ്മൾ വിശ്വസിച്ചാൽ സ്പിരിറ്റ് നമ്മളെ നല്ല രീതിയിൽ ഗൈഡ് ചെയ്ത് കൊണ്ടുപോകും. അപ്പം ഇതും ഒരു സന്ദേശമായിട്ടാണ് നാലാമത്തെ ചാപ്റ്ററിൽ തന്നിരിക്കുന്നത്. അപ്പം ഈ ചാപ്റ്ററിൻ്റെ ഹെഡിങ്ങിനും ഇതിനും എന്തോ സംബന്ധം. ചാപ്റ്റർ എങ്ങനെ തുടങ്ങി? Letting go of insecurity. അപ്പോൾ ഈ ഇൻസെക്യൂർഡ് ഫീലിംഗ് വരാതിരിക്കണമെങ്കിൽ നമുക്ക് ഈ സ്പിരിച്വൽ ഫാമിലിയും വേണം. സ്പിരിറ്റിൻ്റെ പവർ മനസ്സിലാക്കണം, സ്പിരിറ്റിനെ വിശ്വസിക്കണം. Spirit guides, masters, angels, archangels, ഇവരെല്ലാം മെസ്സഞ്ചേഴ്സ് ഓഫ് ഗോഡാണ്. അവർ നമ്മളെ വഴി നടത്തുന്നുണ്ട്, നമ്മുടെ കൂടെ ഉണ്ട്. അപ്പം ആരുമേ ഈ ലോകത്ത് ഇൻസെക്യൂർഡായിട്ട് ഫീൽ ചെയ്യരുത്. ഇൻസെക്യൂർഡ് എന്ന് വെച്ചാൽ ഈ സുരക്ഷിതമല്ലാത്ത ഒരു അവസ്ഥയ്ക്ക് പോകരുത്. ഓക്കെ, എല്ലാവർക്കും നമ്മുടെ കൂടെ ആളുണ്ട്. ഓക്കെ, മനുഷ്യ ആൾബലം വേണം. ആൾബലത്തിനെക്കാട്ടിലും വലുതാണ് ഈ ബലം, സ്പിരിറ്റ് ബലം. അതാണ് spirit is thicker than blood എന്ന് പറഞ്ഞത്. ഓക്കെ, സോ ഇതോടെ നാലാമത്തെ ചാപ്റ്റർ തീരുന്നു. അടുത്ത വീഡിയോയിൽ അഞ്ചാമത്തെ ചാപ്റ്റർ നമുക്ക് തുടങ്ങാം. നന്ദി, നമസ്കാരം. May God bless you all. എല്ലാവരുടെ സ്പിരിറ്റും അവരവരെ വഴി നടത്തട്ടെ.